Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു തീറ്റ വ്ളോഗ് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഫുള്ള് ഫാസ്റ്റ് ഫുഡിനോടാണ് കേട്ടോ താല്പര്യം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടത്. അപ്പോൾ ഞാൻ ആ വീഡിയോ കൊണ്ട് ഇക്ക കാണിച്ചു കൊടുത്ത്, ഇക്കായി ഇവിടേക്ക് നമുക്ക് എന്തായാലും പോകണമെന്ന്. അപ്പോൾ ഇക്ക നാളെ പോകാം നാളെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നീട്ടി നീട്ടി ഞങ്ങൾ ലാസ്റ്റ് അവിടെ എത്തിട്ടോ. അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. വേറെ എവിടെയല്ല, നമ്മളെ നിലമ്പൂരുള്ള ഹമ്മി ടമ്മിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ ഇരിക്കണ ഇരുത്തം എന്താണെന്നറിയോ, മൂപ്പരെ ഡയറ്റ് തെറ്റിയതിനുള്ള കലിപ്പിലാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങനെ സോപ്പിട്ട് നിർത്തി. പിന്നെ ഞാൻ പറഞ്ഞു കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വായിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞു വെച്ചപ്പോൾ മൂപ്പര് ഇതാ കുറച്ച് കേക്കിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കേക്കുകളുണ്ട് കേട്ടോ അവിടെ. നമ്മൾ പാർസലൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ഇതാ കുഞ്ഞിപ്പെണ്ണ് ഇപ്പോഴത്തെ മാതിരി തന്നെ ഇതാ കുറച്ച് അലമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇക്കോളെ സോപ്പിടാൻ വേണ്ടി ഇങ്ങനെ എടുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ അത്. സംഭവം അടിപൊളിയാണ്, ടേസ്റ്റാണ്. എനിക്ക് കഴിച്ച് നോക്കുന്നുണ്ട്, നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇത് ഒരു ഷേക്കാണ് കേട്ടോ. എന്തോ കേക്ക് കേക്ക് ഷേക്കാ തോന്നുന്നത്, ശരിക്കും അറിയില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടാട്ടോ കഴിക്കണത്. ഇടയിൽ കുഞ്ഞിപ്പെണ്ണ് നോക്കി നിൽക്കുന്നുണ്ട്, ഒക്കെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ ഇത് പോക്കറ്റ് പിസ്സയാണ് കേട്ടോ. സാധാരണ പിസ്സ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇക്കാക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ഇക്ക പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ ഈ ഷേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറയാലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പിന്നെ ഫുഡ് കിട്ടിയപ്പോൾ ആരും മൈൻഡാക്കാതെ അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇതാ മൊജിറ്റോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും എത്തി. അപ്പോൾ അങ്ങനെ ഓരോന്ന് അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവളിങ്ങനെ അലമ്പുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം എടുത്തെടുക്കും, അത് കഴിഞ്ഞ് ഇക്ക കുറച്ച് നേരം എടുത്തെടുക്കും. അപ്പോൾ അങ്ങനെ ആയിട്ട് ഇതാ ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ മൂപ്പര്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ച് ഞങ്ങൾ പരിപാടി അവസാനിപ്പിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.